കുത്തിയായി നിൽക്കുകയല്ലാതെ വയനാടിന് വേണ്ടി ഒന്നും ചെയ്യാത്ത ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ ജില്ലക്കകത്തുണ്ട്. ഇന്ന് ഉച്ചക്ക് കലക്ടറേറ്റിലെ ഒരു ഉപരോധവുമായി യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ പോയപ്പോ അവിടുന്ന് മുങ്ങിയ കലക്ടറെ കണ്ടുപിടിക്കാൻ തന്നെയാണ് ഈ കലക്ടറുടെ വസതി ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുത്തത്. കലക്ടർ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും നിങ്ങൾക്കെതിരെയുള്ള ശക്തമായ സമരങ്ങൾക്ക് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് വയനാട് ജില്ലയിൽ നേതൃത്വം കൊടുക്കുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടുത്തെ ഫോറസ്റ്റിന്റെ അധികാരികളുണ്ടല്ലോ, ഫോറസ്റ്റിന്റെ അധികാരികളോട്.
വയനാട്ടിൽ ഇന്നലെ രാത്രി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കലക്ടറുടെ ഔദ്യോഗിക വസതി ഉപരോധിച്ചു. കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ടാഴ്ചക്കിടെ മൂന്നുപേർ കൊല്ലപ്പെട്ടിട്ടും നിസ്സംഗത തുടരുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് കലക്ടറുടെ ഔദ്യോഗിക വസതി ഉപരോധിച്ചത്. ഉച്ചകഴിഞ്ഞ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൽപ്പറ്റയിൽ കലക്ടറേറ്റ് കവാടവും ഉപരോധിച്ചിരുന്നു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.